കായ്ച്ചു തുടങ്ങിയിട്ട് രണ്ട് വർഷം മാത്രമായ തെങ്ങിന്റെ നടുക്കുള്ള രണ്ടോലകൾ മഞ്ഞ നിറമാകുകയും അവിടെ നിന്നുണ്ടാകുന്ന കൂമ്പുകൾ വിടർന്ന ശേഷം അഴുകിയുണങ്ങി പോകുകയും ചെയ്യുന്നു. എന്താണ് ചെയ്യേണ്ടത്? പനങ്ങാട്ട് നിന്ന് ഭരതന്റെ ചോദ്യം. ഏതു പ്രായത്തിലുള്ള തെങ്ങിനെയും ബാധിക്കുന്ന കുമിൾ രോഗമായ കൂമ്പുചീയലിന്റെ ലക്ഷണങ്ങളാണ് ചോദ്യത്തിൽ സൂചിപ്പിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇതുപോലെ പ്രായം കുറഞ്ഞ തെങ്ങുകളെ ഇത് അധികമായി ബാധിക്കുന്നതായി കണ്ടുവരുന്നു. കാറ്റുവഴിയാണ് ഇത് പടരുന്നത്. മഴക്കാലത്തോ തൊട്ടടുത്ത സമയത്തോ ആണ് ഈ രോഗം സാധാരണ കാണുക. തെങ്ങിൻ തൈകളിൽ തെങ്ങോല മഞ്ഞ നിറമാകുകയും മെല്ലെ വലിച്ചാൽ ഊരിപ്പോകുകയും ചെയ്യും. വലിയ തേങ്ങിലാകട്ടെ കൂമ്പോലയുടെ നിറം മഞ്ഞയായി കടഭാഗം ഒടിഞ്ഞു തൂങ്ങും. ഓലകളുടെ കടഭാഗവും മണ്ടയിലെ മൃദുകോശങ്ങളും അഴുകിയതിനാൽ ദുർഗന്ധം വമിക്കും. ചീയൽ ഉൾഭാഗത്തേക്ക് വ്യാപിച്ചാൽ ഓലകൾ ഓരോന്നായി വാടിയുണങ്ങി കൊഴിയും. തുടക്കത്തിൽ രോഗം കണ്ടെത്തി നിയന്ത്രിച്ചില്ലെങ്കിൽ തെങ്ങ് നശിക്കും. പ്രതിരോധമായി മഴയ്ക്കു മുമ്പ് മണ്ട വൃത്തിയാക്കൽ, നാമ്പോലയുടെ ചുവട്ടിലായി ഓലക്കവിളുകളിൽ ഒരു ശതമാനം വീര്യമുള്ള ബോർഡോ മിശ്രിതം തളിക്കുകയും നാൽപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞ് ആവർത്തിക്കുകയും വേണം. തുടക്കത്തിൽ നിയന്ത്രണ മാർഗങ്ങൾ സ്വീകരിക്കണം. രോഗബാധയുണ്ടായി തെങ്ങിന്റെ മണ്ടയിലെ അഴുകിയ ഭാഗങ്ങൾ ചെത്തി നീക്കി പത്ത് ശതമാനം വീര്യമുള്ള ബോർഡോ കുഴമ്പ് നൂറ് ഗ്രാം തുരിശും നൂറ് ഗ്രാം ചുണ്ണാമ്പും അഞ്ഞൂറ് മില്ലി വീതം വെള്ളത്തിൽ വെവ്വേറെ കലക്കി വീണ്ടും കൂട്ടിയോജിപ്പിച്ച മിശ്രിതം പുരട്ടണം. പുരട്ടിയ ഭാഗം മഴവെള്ളം കടക്കാത്ത വിധം പ്ലാസ്റ്റിക് സഞ്ചി കൊണ്ട് മൂടണം. നീക്കിയ ഭാഗങ്ങൾ കത്തിച്ചു കളയണം. കൂടാതെ അഞ്ചു ഗ്രാം മാങ്കോസെബ് സാഷെ മൂന്ന് പാക്കറ്റ് വീതം തെങ്ങിന്റെ കൂമ്പിനു ചുറ്റും വെക്കുക. ഇതിൽ നിന്ന് ചെറിയ തോതിൽ കൂമ്പിൽ നനവ് വീണും എത്തുന്ന കുമിൾ നാശിനി രോഗസംരക്ഷണം നൽകും. കൂടാതെ തടത്തിൽ വെള്ളം കെട്ടാതെ നോക്കണം. ട്രൈക്കോഡെർമ ചേർത്ത് മെച്ചപ്പെടുത്തിയ ചകിരിച്ചോറ് കട്ട രണ്ടെണ്ണം വീതം മഴയ്ക്കു മുമ്പ് നാമ്പോലയുടെ കവിളിൽ വെക്കുന്നതും നല്ലതാണ്. കണ്ടന്റ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള കണ്ടന്റുകൾ ഇനിയും ലഭിക്കുന്നതിനായി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ രേഖപ്പെടുത്തിക്കോളൂ. Thank.